അവസ്ഥ കരുതി എന്ന് ഒന്നും അറിയുന്ന കൽപ്പിക്കാതെ മുത്തോരാജന്ദ്രൻ പിടിച്ച് ഉള്ളസ്വകാരം തേരുമ്പളെന്റെ ഭൂമംഗലത്തെ മാംഗല്യായിട്ട് കൊണ്ട് കൂട്ടിയിരിക്കുന്ന വചനം എന്റെ നാനാറെ കേട്ട് കപ്പിക്കട്ടെ പടയാ muthappan നാനാറെ കേട്ട് കപ്പിക്കട്ടെ ദേവരോടും ഇത് ബ്രഹ്മകലശ, ഇത് വിഷ്ണുകലശ, ഇത് മന്ത്രകലശ, ഇത് തന്ത്രകലശ, ഇത് വെച്ച ഔട്ട്, ഇത് വെന്ത അരികാട് പടയായി കലക്കി വെച്ചിരിക്കുന്നത്. ഇത് നീർക്കര, ഇത് കോപ്പാട്. ഇവിടെ പോയിനോടെയാ കിണ്ടി അല്ലേ? കിണ്ടി വെള്ളം വാഴപ്പോളയും വാഴയിലും ഒരു കുഞ്ഞും മടനെയും കാണുന്നതാണ്.